ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പോൾ നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. അപ്പോൾ ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിനും പ്രിന്റും ഒക്കെ നമുക്ക് സ്റ്റോക്ക് പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കഴിഞ്ഞാൽ പോസ്റ്റ് വഴി അയച്ചാൽ വീട്ടിലെത്തും. അപ്പോൾ നമുക്കതിന്റെ പ്രിന്റുകളൊക്കെ ഒന്ന് കാണാം. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിന്റെ ആദ്യത്തെ കളറാണ് നല്ല ഒനിയൻ പിങ്ക് കളറിൽ നല്ല അടിപൊളി ഡിസൈനാണ്. ഈ കളറിന്റെ കുറച്ച് മാത്രമാണ് അവൈലബിൾ ഉള്ളൂ. കാരണം ഇവിടെ വന്ന് കസ്റ്റമർ എടുക്കുന്നവർ എടുത്തതുകൊണ്ട് ഇതിലിനി ഈ കളറിൽ കുറച്ച് മാത്രമാണ് അവൈലബിൾ ഉള്ളൂ. പിന്നെ ഇനി അടുത്ത കളറ് ഇത് ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ ആ പ്രിന്റ് തന്നെയാണ്. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിന്റെ വിടുത്ത് വരുന്നത് 56 ഇഞ്ച് വിടുത്താണ്. റേറ്റ് വരുന്നത് വെറും 75 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണാം. ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ നമുക്ക് കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ ഗൗണ്, ഫർദ മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ഇത് ഒരു ആഷ് കളറിലാണ് വന്നത്. എല്ലാം നല്ല ലൈറ്റ് കളറിൽ തന്നെ അടിപൊളി ഡിസൈനാണ്. Ash colour. അടുത്തത് ഗ്രീൻ കളറ്. ഗ്രീൻ കളറ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് പർച്ചേസ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അടുത്തതും ഒരു വെറൈറ്റി ഡിസൈനാണ് ഡെൽറ്റ ക്രഷിന്റെ തന്നെ. ഇതിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഇതിലൊരു ചിക്കു കളറ്, കോഫി കളറൊക്കെ ആയിട്ടുള്ള മിക്സിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് സ്കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും. ക്രഷ് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. ലൈനിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണാം. അടുത്തത് വന്നത് പർപ്പിൾ കളറാണ്. ഇതിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കളറ് മെൻഷൻ ചെയ്ത് അയക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് PDF ചോദിക്കാം. പർപ്പിൾ കളറൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. ഡിസൈനും നല്ല അടിപൊളി ഡിസൈനാണ്. വെറും 75 രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വന്നോളൂ. ഇനി അടുത്തത് ബ്ലൂ കളറാണ്. സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ PDF-ഉം കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇതും നല്ല ഭംഗിയുള്ള കളറ് തന്നെയാണ്. ഇതിലും ഓഫ് വൈറ്റ്, ബ്ലൂ, അതുപോലെ തന്നെ മസ്റ്റാർഡ് യെല്ലോയൊക്കെ വന്ന പ്രിന്റാണ് വന്നത്.
പിന്നെ ഇത് ഈ ഡിസൈനിന്റെ നമുക്ക് ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ബ്ലാക്ക്, പ്യുവർ ബ്ലാക്ക് തന്നെയാണ്. പ്യുവർ ബ്ലാക്ക് 86 ഇഞ്ച് വീതി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് 2 മീറ്റർ ഒക്കെ മതിയാകും ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. അതുപോലെ ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 1.5 മീറ്റർ ഒക്കെ മതിയാകും. ഇതും എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനും കളറുകളാണ്. ബ്ലാക്ക് തന്നെയാണ്, പ്യുവർ ബ്ലാക്ക് ആണ്. അടുത്തത് പ്ലെയിൻ കളർ, ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിൻ കളറാണ്. പ്ലെയിൻ കളറിൽ യെല്ലോ കളറിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഡെൽറ്റ ക്രഷിന്റെ. ഇതിനും നമുക്ക് 56 ഇഞ്ച് വീതി തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ ഉണ്ട്, കാണിക്കാം. അടുത്തത് പിസ്ത കളറിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 65 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ അടുത്തത് ഒരു ഡാർക്ക് ചിക്കു കളർ. പിന്നെ PDF ഇതിൽ നിന്ന് നിങ്ങൾക്ക് കളറ് കറക്റ്റ് ആവണില്ലെങ്കിൽ PDF നമ്മൾ ഓരോ കളറും ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അടുത്തത് മജന്ത കളറിലാണ് വന്നത്. എല്ലാം 56 ഇഞ്ച് വീതി, റേറ്റ് 65 രൂപയാണ്. പിന്നെ വന്നത് ഇത് ബ്രൗൺ കളറ്. ബ്രൗൺ കളറ് ഒരുപാട് കളർ ചേഞ്ചുകൾ ഉണ്ട്. ഇപ്പൊ പുതിയ സ്റ്റോക്കിൽ വന്നത് മാത്രമാണ് കാണിക്കണുള്ളൂ. ഇത് പിസ്ത കളർ. പിന്നെ ഇത് വന്നത് ലൈറ്റ് ബ്രൗൺ കളറിലാണ്. അടുത്ത കളറ് വൈറ്റ്, മിൽക്കി വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ്. പിന്നെ ഇതിന്റെ ഡെൽറ്റ ക്രഷിന്റെ ബ്ലാക്കും അവൈലബിൾ ആണ്. പിന്നെ ഇത് മെഹന്തി ഗ്രീൻ. ഇപ്പൊ ഡെൽറ്റ ക്രഷിന്റെ എല്ലാ കളറുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണിക്കാത്ത കളറുകളൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ PDF ചോദിക്കാം. ഇത് പിസ്ത കളറ്. പിന്നെ അടുത്തത് ബ്ലൂ കളറാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്, വീതി കൂടിയ മെറ്റീരിയൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് വളരെ കുറച്ച് മാത്രം എടുത്താൽ മതിയാവും ടോപ്പും ബോട്ടവും ഒക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. അടുത്തത് വന്നത് ലാവണ്ടർ കളർ. പിന്നെ നമുക്ക് അമേരിക്കൻ ക്രൈപ്പ് വെറും 42 രൂപ മാത്രമാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെയും PDF ആവശ്യമുള്ളവരൊക്കെ ചോദിക്കാം. പുതുതായിട്ട് വീഡിയോ കാണുന്നവര് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് ഏതൊക്കെയാ വേണ്ടതെന്ന് പർച്ചേസ് നമ്പറിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ PDF കാര്യങ്ങളും അയക്കും. പിന്നെ ഇത്രയാണ് അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.